ഹായ്, അപ്പോൾ നമ്മുടെ അനശ്വര ജ്വല്ലേഴ്സ് ആൻഡ് ഋതു ഡയമണ്ട്സിന്റെ മൂന്നാമത്തെ ഷോറൂം നമ്മൾ കൊല്ലത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കൊച്ചിയിൽ, അതുപോലെ അടൂര് അടൂർ നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് നമുക്ക് ജ്വല്ലറി ഉള്ളതാണ്. അപ്പോൾ കൊച്ചിയിൽ നമ്മൾ ഒമ്പത് മാസം മുമ്പ് ഒരു ജ്വല്ലറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒമ്പത് മാസത്തിന് ശേഷം ഞങ്ങൾക്ക് കൊല്ലത്തെ ഒരു ഷോറൂം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയതിൽ അതിയായ അഭിമാനവും സന്തോഷവും ഉണ്ട്. ആ, ഇന്നും അനശ്വര രാജൻ തന്നെയാണ് നമ്മളുടെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. കൊച്ചിയിലും അനശ്വര രാജൻ തന്നെയായിരുന്നു. ആ പേരാണ് ഞങ്ങളെ ഹൈലൈറ്റ് ചെയ്യുന്നത്. കാരണം അതേ ആ, എന്താ, അനശ്വര രാജൻ എൻ- അനശ്വര ജ്വല്ലേഴ്സ് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് അനശ്വര രാജൻ നമ്മളുടെ ആ, എന്താ, അതിഥിയായിട്ട് എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇനാഗുറേഷന് വേണ്ടിയിട്ട്. ആ, പലരും ചോദിക്കാറുണ്ട് അനശ്വര രാജന്റെ ആണോ എന്ന്. അല്ല, ഞങ്ങളുടെയാണ് ജ്വല്ലറി. പക്ഷെ അനശ്വര രാജനാണ് നമ്മുടെ പല ആ, ഇപ്പൊ രണ്ട് ജ്വല്ലറികളും ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിൽ ഓഫ് വരുന്നുണ്ട് ഇനാഗുറേഷൻ പ്രമാണിച്ച്. അതുകൂടാതെ ഡയമണ്ട് പർച്ചേസ് നടത്തുന്നവരും തിരഞ്ഞെടുക്കുന്ന പതിനഞ്ച് കപ്പിൾസിന് മലേഷ്യയിലേക്ക് പറക്കാനുള്ള സുവർണ അവസരം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതും ഫോർ ഡേയ്സ് ത്രീ നൈറ്റ്സ് വരുന്ന ഫുൾ പാക്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ട്രിപ്പായിരിക്കും. നിങ്ങൾ എയർപോർട്ടിലേക്ക് മാത്രം എത്തേണ്ട ആവശ്യമുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം അനശ്വര ജ്വല്ലേഴ്സ് ആൻഡ് ഋതു ഡയമണ്ട്സ് ഏറ്റിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക. Thank you so much.